ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sabu Joseph, mind power trainer, life coach and N L P practitioner. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണോ? പല മാർഗങ്ങളൊക്കെ നോക്കിയിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാതെ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഒരു റൂളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ, മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നിങ്ങൾക്കുള്ള ഉത്തരം ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് മാത്രം കണ്ട് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് മുഴുവൻ അതിലുദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നൂറ് ശതമാനവും നിങ്ങൾക്ക് ഇതിൽ റിസൾട്ട് കിട്ടും. കാരണം ഞാൻ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നതെല്ലാം തന്നെ എനിക്കും അതുപോലെ നൂറുകണക്കിന് നൂറുകണക്കിന് ആളുകൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നൂറ് ശതമാനം വിശ്വാസത്തോടെ ഞാൻ ഈ പറയുന്ന കാര്യം ഫോളോ ചെയ്യുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഓക്കെ, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്ത് ആഗ്രഹമാണ് സാധിച്ചെടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണം. ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ? നിങ്ങൾക്ക് വേണ്ട ആഗ്രഹം എന്താണോ അതിനെക്കുറിച്ച് ഒരു നല്ല ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ സ്വസ്ഥവും ശാന്തവുമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരിടം, അത് നിങ്ങളുടെ മുറിയിലാവട്ടെ എവിടെയാവട്ടെ, മറ്റാരും നിങ്ങളെ ശല്യപ്പെടുത്താതെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയുന്ന ഒരിടം നിങ്ങൾ കണ്ടെത്തുക. അവിടെ നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുക, ശാന്തവും സ്വസ്ഥമായിട്ടിരിക്കുക. നിങ്ങളൊരു മൂന്നാല് തവണ ഒന്ന് ശ്വാസമെടുത്ത് ബ്രീത്ത് എടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതായത് ശ്വാസമെടുത്ത് വിടുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കിയിട്ട് കണ്ണുകളടച്ച് സ്വസ്ഥമായിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ വ്യക്തത വരുത്തിയ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരു പതിനേഴ് സെക്കൻഡ് പതിനേഴ് സെക്കൻഡ് മാത്രം നിങ്ങൾ നിങ്ങൾക്ക് വ്യക്തത വരുത്തിയ, നിങ്ങൾക്ക് ആഗ്രഹിച്ച് നേടേണ്ട ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ വ്യക്തമായ ഒരു ചിത്രത്തോടുകൂടി വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് അത് കൊണ്ടുവരിക. ആ ആഗ്രഹം നിങ്ങൾക്കിപ്പോൾ നടന്നു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടെ നിങ്ങൾ മനസ്സിൽ, നിങ്ങളുടെ ഭാവനയിൽ അത് കാണുക. പതിനേഴ് സെക്കൻഡ് മറ്റൊരു ചിന്തയും പാടില്ല. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് ഫോക്കസ് ചെയ്തിരിക്കണം. മനസ്സിലായോ ഞാൻ പറയുന്നത്? ഫോക്കസ് ചെയ്ത് പതിനേഴ് സെക്കൻഡ് നിങ്ങൾ ആ കാര്യത്തിൽ നിങ്ങൾക്ക് നേടേണ്ട പല കാര്യങ്ങളല്ല, ഒരു ആഗ്രഹം എടുക്കുക, ഒരു കാര്യം എടുക്കുക. നിങ്ങളുടെ മനസ്സിൽ വ്യക്തത വരുത്തിയിട്ട് ആ വ്യക്തമായ ആഗ്രഹം നിങ്ങളിപ്പോൾ നേടിക്കഴിഞ്ഞു. നേടിക്കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, സമാധാനം, സ്വസ്ഥത, അതുപോലെയുള്ള ആ ഫീലിങ്സ് നിങ്ങൾ ഈ സമയത്ത്, ഈ പതിനേഴ് സെക്കൻഡ് സമയം നിങ്ങൾ അനുഭവിക്കുക, ഫീൽ ചെയ്യുക. ഇതിൽ ഫീലിങ്സിലാണ് നിങ്ങൾക്ക് അത് റിസൾട്ട് കിട്ടുന്നത്. വേറെ ഒരു സംശയം ഇത് നടക്കുമോ നടക്കില്ലേ, പേടി, അതുപോലെ തന്നെ ഭയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ നൂറ് ശതമാനവും ഇത് നടന്ന് കഴിഞ്ഞു, ഇപ്പോൾ നടന്ന് കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിൽ നടന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ഫീലിങ്സിൽ നിങ്ങൾ പതിനേഴ് സെക്കൻഡ് തുടർന്ന് അങ്ങനെ ഇരിക്കുക. അത് പതിനേഴ് സെക്കൻഡ് എന്നുള്ള ഒരു അറുപത്തെട്ട് സെക്കൻഡ് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ആഗ്രഹം നടന്നു കഴിഞ്ഞിട്ടുള്ള ആ ഫീലിങ്സിൽ ഇരിക്കാൻ കഴിഞ്ഞാൽ നൂറ് ശതമാനം അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തിരിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത് പ്രൂവനാണ്. ഞാൻ ഈ പറയുന്നത് സയൻസാണ് കേട്ടോ, അല്ലാണ്ട് തട്ടിപ്പോ തരികിട പരിപാടികളൊന്നുമല്ല. നിങ്ങളിങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ നിങ്ങളുടെ കുറേ ചേഞ്ചസ് സംഭവിക്കും. അതുപോലെ തന്നെ നിങ്ങളിൽ നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ലെവലിലേക്ക് വരും എന്നുള്ളതാണ്. ഇങ്ങനെ ഹൈ ലെവൽ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിൽ, യൂണിവേഴ്സിലുള്ള ആ പോസിറ്റീവ് എനർജിയും നിങ്ങളുടെ ആ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ആയി വന്നിട്ടുള്ള ആ ഒരു എനർജിയും തമ്മിൽ മാച്ച് ആവുമ്പോൾ ആ സെക്കൻഡിൽ നിങ്ങൾക്കത് വർക്ക് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വന്നെത്തുമെന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഒരു ദിവസമല്ല, നിങ്ങളൊരു തൊണ്ണൂറ് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുക. ഈ സമയം വളരെ ഫോക്കസ്ഡ് ആയിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. പക്ഷെ ചില ആളുകൾക്ക് തൊണ്ണൂറ് ദിവസമൊന്നും വേണ്ട, ചില ഏഴ് ദിവസം കൊണ്ട് തന്നെ ചില ആളുകൾക്ക് അവരുടെ ആ ആഗ്രഹം നൂറ് ശതമാനം നൂറ് ശതമാനം അത് നടന്നു കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ഇത് എന്താണ് തൊണ്ണൂറ് ദിവസവും ചില ആൾക്ക് എളുപ്പം നടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വിശ്വാസത്തിൻ്റെ തീവ്രത അനുസരിച്ചിട്ടാണ്. നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം വർക്ക് ചെയ്യണം. ബിലീഫ് സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു സയൻസാണ്. നിങ്ങളുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് ചേഞ്ചസ് വരുമ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി വ്യത്യാസം വരും. ഇതെല്ലാം പ്രൂവനായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ഈ പതിനേഴ് സെക്കൻഡ് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. അതൊരു അറുപത്തെട്ട് സെക്കൻഡ് നിങ്ങൾക്ക് നീട്ടിക്കൊണ്ടുപോകാൻ സാധിച്ചാൽ വളരെ വലിയ എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. നൂറ് ശതമാനം അത് നടന്നേ പറ്റൂ, നടന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾ യാതൊരു സംശയവും വേണ്ട. ഞങ്ങളൊക്കെ അതിനകത്ത് അനുഭവസ്ഥരാണ്. നിത്യജീവിതത്തിൽ ഇതുപോലെ നിരന്തര പരിശീലനത്തിൽ പ്രാക്ടീസ് കൊണ്ട് നിരവധി ആഗ്രഹങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാധിച്ചു കിട്ടിയിട്ടുള്ള നൂറുകണക്കിന് ആളുകളുടെ അനുഭവവും ഞങ്ങളുടെ അനുഭവമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ സംശയിക്കേണ്ട, നൂറ് ശതമാനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അത് ലഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കി അതിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇരിക്കുക. പതിനേഴ് സെക്കൻഡ്, അത് അറുപത്തെട്ട് സെക്കൻഡ് എങ്കിൽ നിങ്ങൾക്ക് അത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് സംഭവിച്ചേ തീരൂ.
ഇനി ആർക്കെങ്കിലും നിങ്ങൾ പലപ്പോഴും പലരും പറയുന്നുണ്ട് എനിക്കത് സാധിച്ചിട്ടില്ല സാധിച്ചിട്ടില്ലെന്ന് പല കമൻറ്റുകളിലും കാണാറുണ്ട്. നിങ്ങൾക്കത് സാധിക്കും. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവുകൊണ്ടോ അല്ലെങ്കിൽ സംശയിച്ചു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നൂറ് ശതമാനം സംഭവിച്ച് കഴിഞ്ഞു, യൂണിവേഴ്സ് നിങ്ങൾക്കത് തന്നിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ നൂറ് ശതമാനം വിശ്വാസ തീവ്രതയാൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് നിങ്ങളിലേക്ക് വരുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുവാൻ തടസ്സം സൃഷ്ടിക്കുകയാണ് ആ ബ്ലോക്കുകൾ ചെയ്യുന്നത്. ഇത്തരം ബ്ലോക്കുകളൊക്കെ മാറ്റി നിങ്ങളെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരു മൈൻഡ് പവറിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ആർക്ക് വളരെ എഫക്റ്റീവാണ്. നമ്മളത് ഏഴ് ദിവസത്തെ ക്ലാസ്സാണ്, ഓൺലൈനിലാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസ് കിട്ടും. ഒരുപാട് ആളുകൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള, അവർ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു പരിശീലന കോഴ്സാണത്. വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യുന്ന കോഴ്സാണത്. ആർക്കെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് മുഴുവൻ സപ്പോർട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട. നിങ്ങളുടെ പ്രതിസന്ധി, വിഷമം എന്ത് തന്നെയായാലും, ഏത് പ്രതിസന്ധിയിൽ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊപ്പം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യൂ, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിരിക്കും. അതുപോലെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിനെസ്സിലിരിക്കാനായിട്ട്, സന്തോഷത്തോടെ പോസിറ്റീവായിട്ടിരിക്കാനും ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും മോട്ടിവേഷനൊക്കെ തരുന്ന ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഹീലിംഗ് പവർ എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, വാട്സപ്പ് നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. അത് സൗജന്യമാണ്, വേറെ ചിലവുകളൊന്നും നിങ്ങൾക്കില്ല. അതിനകത്ത് ആയിരുന്നു കൊണ്ട് നിങ്ങൾക്കൊപ്പം നമുക്കൊപ്പം നിങ്ങൾക്ക് വളരാം. നിങ്ങളുടെ എന്ത് തരത്തിലുള്ള വിഷമസന്ധിയിൽ നമുക്ക് മാറ്റിയെടുക്കാം. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ ഇത് നൂറ് ശതമാനം വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഇന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം, നിങ്ങളത് മറക്കരുത്. യാതൊരു സംശയവും ഇല്ലാതെ നടന്ന് കഴിഞ്ഞു എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. പതിനേഴ് സെക്കൻഡ് കഴിയുമെങ്കിൽ അത് അറുപത്തെട്ട് സെക്കൻഡ് വരെ നീട്ടിക്കൊണ്ടു പോവുക. അപ്പോൾ നിങ്ങൾക്ക് സംശയിക്കേണ്ട, അത് നടന്നിരിക്കും. അത് തൊണ്ണൂറ് ദിവസം വരെ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയം തിരഞ്ഞെടുത്ത് ആ സമയത്ത് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ മൈൻഡ് വളരെയധികം ചേഞ്ച് വന്നിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ, വാട്സപ്പ് കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കൊപ്പം ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങൾ ഈ ആഗ്രഹം നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you universe, thank you universe എന്ന് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് നൂറ് ശതമാനം ഇതെല്ലാം വർക്ക് ചെയ്യും. എല്ലാവിധ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.